Hello everyone, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ട്രസിൻ്റെ ഭയങ്കര വൈറലായിട്ടുള്ളൊരു റെമഡിയാണ് കേട്ടോ. സ്കിൻ നല്ല ഗ്ലോ ആവാനായിട്ടും ക്ലിയർ ആവാനായിട്ടും യങ് ആയിട്ടിരിക്കാനായിട്ടും ആ ഒരു ആക്ട്രസ് യൂസ് ചെയ്യണത് ഈ ഒരു റെമഡിയാണ് കേട്ടോ. എന്നാൽ പിന്നെ സമയം കണ്ടോ, നമുക്ക് ആ ഒരു റെമഡി എങ്ങനെയാണ് ഉണ്ടാക്കണേന്നും എങ്ങനെയാണ് യൂസ് ചെയ്യണേന്നും നമുക്കൊന്ന് വേഗം ഒന്ന് കണ്ടിട്ട് വരാം. സോ അപ്പോൾ അതിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അരി കഴുകിയ വെള്ളമല്ല, നമ്മൾ കുക്ക് ചെയ്തിട്ടൊക്കെ കിട്ടുന്ന വെള്ളമുണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിത് തലേ ദിവസം എടുത്ത് വെച്ച കഞ്ഞിവെള്ളമാണ്, ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് നമ്മൾ എടുക്കുമ്പോൾ ഇതേപോലെ നല്ല തിക്കായിട്ട് ഒരു ക്രീമി പോലെ ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് 2 സ്പൂൺ കഞ്ഞിവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആലോവേര ജെല്ലാണ്, 1 സ്പൂൺ ആലോവേര ജെല്ലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓർഗാനിക് ആയിട്ടുള്ള ആലോവേര ജെല്ലുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അതിൽ ആക്ട്രസ് പറയണത് ഓർഗാനിക് ആയിട്ടുള്ള ആലോവേര ജെല്ല് ആഡ് ചെയ്യാനായിട്ടാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള ആലോവേര ജെല്ല് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. നിങ്ങൾക്ക് അത് കിട്ടുന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസിലും നെക്കിലും സ്കിന്നിലും എല്ലായിടത്തും നന്നായിട്ട്, ബോഡിയിലും എല്ലായിടത്തും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് സ്കിൻ നല്ല ഗ്ലോ ആവാനായിട്ടും നല്ല ക്ലിയർ ആവാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയണത്. എന്തുകൊണ്ടും ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെമഡിയാണ് കേട്ടോ. നമ്മുടെ സ്കിൻ ഒരു എക്സ്ട്രീം ഡ്രൈ ആവണ ഒരു ടൈമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാക്ക് എന്നൊക്കെ പറയാം കേട്ടോ. എങ്ങനെ വേണമെങ്കിൽ പറയാം, നമുക്കത് യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഫേസിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് യൂസേജിനെ കുറിച്ച് അധികമൊന്നും പറയണില്ല. എനിക്ക് തോന്നുന്നു ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ. സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതും അല്ലാത്തവർക്കും ഇപ്പോൾ ഓയിലി സ്കിന്നുകാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെമഡിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സ്കിൻ നല്ല ക്ലിയർ ആവും. ഇപ്പോൾ കറുത്ത പാടുകൾ, ഡിസ്കളറേഷനൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മാറാനായിട്ടും വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആലോവേര ജെല്ല് അറിയാമല്ലോ, നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ആവാനായിട്ടും കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷനൊക്കെ പോകാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിൻ നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാനായിട്ടും ഈ ആലോവേര ജെല്ല് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമ്മൾ കഞ്ഞിവെള്ളം എടുത്ത് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇതേപോലെ ഉണ്ടാക്കി യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇനി കൂടുതൽ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് അങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമുക്കിത് പുറത്ത് വെക്കാൻ പറ്റില്ല, എന്തായാലും ഫ്രിഡ്ജിൽ വെച്ച് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതിന് ചെറുതായിട്ടൊരു സ്മെല്ലുണ്ടാവും, കാരണം കഞ്ഞിവെള്ളം നമ്മളിങ്ങനെ വെച്ചിരിക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ ചെറിയൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് യൂസ് ചെയ്തതിന് ശേഷം ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു റെമഡിയാണ്. നിങ്ങളുടെ സ്കിൻ നല്ല പളപളാ തിളങ്ങും കേട്ടോ, അത്രയ്ക്ക് റിസൾട്ടാണ്. ഞാനിപ്പോൾ ഒരു 4 ഡേ ആയിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണത്. സ്കിൻ നല്ല ക്ലിയർ ആൻഡ് ഫ്രഷ് ആയ പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. സോ അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്തവരാണെങ്കിൽ അതും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു കണ്ടന്റായിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും കേട്ടോ. അതുവരേക്കും ബൈ.